Malappuram നിലമ്പൂരിൽ സ്വർണമാല മോഷ്ടിച്ച് വിഴുങ്ങിയ യുവതി അറസ്റ്റിൽ. നിലമ്പൂർ മുക്കട്ട സ്വദേശി സമീനയാണ് സമീനയാണ് അറസ്റ്റിലായത്. വിഴുങ്ങിയ ആഭരണം വീണ്ടെടുക്കാൻ കാത്തിരിപ്പിലാണ് പോലീസ്. അരുൺ അമൃതാദ് ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, good morning. തൊണ്ടി മുതലും ദൃക്സാക്ഷിയും സിനിമയാണ് ഓർമ്മ വരുന്നത്. എത്ര കാത്തിരിക്കേണ്ടി വരുമായിരിക്കും? ഈ യുവതിയെ സംബന്ധിച്ച വിവരങ്ങൾ എന്ത്, വിശദാംശങ്ങൾ എന്ത് അരുൺ?
മോത്തി, കഴിഞ്ഞ പത്താം തീയതിയാണ് സംഭവം. അതായത് ഇത്തരത്തിൽ ക്ലിനിക്കിൽ ഡോക്ടറുടെ ചികിത്സയ്ക്കായി ഊഴം കാത്തിരിക്കുകയായിരുന്നു കുട്ടി. അപ്പോഴാണ് ഈ കുട്ടിയെ ലാളിച്ചുകൊണ്ട് ഈ മോഷ്ടാവ് എത്തിയത്. അങ്ങനെ ഇത്തരത്തിൽ കുട്ടിയുടെ മാല കാണാതായതോടുകൂടി ഇത്തര സംശയം തോന്നുകയായിരുന്നു. പിന്നാലെ പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് എത്തി ഇത്തരത്തിലൊരു പരിശോധന നടത്തി. അങ്ങനെയാണ് സംശയം തോന്നിയതിനെ തുടർന്ന് സ്കാനിങ്ങിന് ഈ പ്രതിയായ സമീനയെ വിധേയമാക്കിയത്. അങ്ങനെ സ്കാനിങ്ങിൽ ഈ സ്വർണമാല ശരീരത്തിനുള്ളിലുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. ഒരു വിചിത്രമായ സംഭവം എന്നൊക്കെ തരത്തിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിലായിരുന്നു ഇത്തരത്തിലൊരു മോഷണം നടക്കുന്നത്. ഇനി എന്തായാലും ഇത് പുറത്തിറക്കാനുള്ള ഒരു കാത്തിരിപ്പിൽ കൂടിയാണ് പോലീസ് ഉള്ളത് നിലവിൽ. മോത്തി.
ശരി, അരുൺ അമൃതാഥാണ് വിവരങ്ങളുമായി ചേർന്നത് നമുക്കൊപ്പം. മാല മോഷ്ടിച്ച് വിഴുങ്ങുകയായിരുന്നു. ഈ ആഭരണം വീണ്ടെടുക്കാനുള്ള കാത്തിരിപ്പിലാണ് പോലീസ്.